Hi, Shaheen മിസ്റ്റാണേ. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ മാട്ടൂർ തന്നെയുള്ള രണ്ട് നല്ല വെറൈറ്റി കല്ലുമ്മക്കായ്. കല്ലുമ്മക്കായിൻ്റെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കഴിച്ചിട്ടില്ല അഭിപ്രായം എന്ന് പറയുന്നത്. സൂപ്പർ സാധനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. Nessi cafe, Nessi cafe ഒരു രക്ഷയില്ലേ. പിന്നെ നമ്മളെ ചൊവ്വാഴ്ച അവിടെ അവധിയുമാണ്, അതും പറയാം. നല്ല കാന്താരി കല്ലുമ്മക്കായ്, കാന്താരി കല്ലുമ്മക്കായ് സൂപ്പർ മസാല, മസാലയാണ് പൊളി, അത് ഒരു ഐറ്റം തന്നെ. പിന്നെ പെരി പെരി, പെരി പെരിയും സൂപ്പർ ഐറ്റംസ്. നല്ല ചായയും സ്നാക്സെല്ലാം ഉണ്ട്. ചായ അടിപൊളിയാണേ അവിടെ. കല്ലുമ്മക്കായ് ഒരു രക്ഷയില്ല. ഞാൻ ഈ മാട്ടൂൽ എവിടെയും ഈ പെരി പെരിയും കഴിച്ചിട്ടില്ല, കാന്താരിയും കഴിച്ചിട്ടില്ല. സൂപ്പർ സാധനം. അത് നിങ്ങൾ വന്നിട്ട് കഴിച്ചിട്ട് തന്നെ നോക്കണം. പിന്നെ എല്ലാവരും ഈ ഷെയ്ൻ മിസ്റ്റിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതാണ് നമ്മളെ നജീബ് ഭായ്. നജീബ് ഭായാണ് കല്ലുമ്മക്കായിൻ്റെ മാസ്റ്റർ. റെസിപ്പി നമ്മൾ ചോദിച്ച് പറഞ്ഞുതരാൻ കഴിയില്ല പറഞ്ഞത്. അത്രയും പൊളി ഐറ്റംസ്. നമ്മളവിടുന്ന് കഴിച്ച് പാർസലും വാങ്ങിയിട്ടാണ് വരുന്നത്. മാട്ടൂല് സിദ്ദീഖ് പള്ളിക്കില്ലേ ബക്കറ്റ് ബേസിന് നേരെ മുട്ടിയിട്ട് Nessi cafe, ബക്കറ്റ് ബേസിന് തൊട്ട് മുട്ടിയിട്ടുള്ള ഷോപ്പാണ് Nessi cafe. അപ്പോൾ എല്ലാവരും വരിക, കഴിക്കുക. നജീബായിൻ്റെ കിടുക്കം കാച്ചി കിണ്ണം കാച്ചി കല്ലുമ്മക്കായ്. അപ്പോൾ ഓക്കെ, ബായ്.